സ്നേഹവന്ദനങ്ങൾ പ്രിയമുള്ളവരെ, പാഠഭേദത്തിൻ്റെ ഒരു പുതിയ പാഠത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്ന വിഷയം, ഇത് ചർച്ച ചെയ്യണോ വേണ്ടായോ എന്ന് പല പ്രാവശ്യം ആവർത്തിച്ചു പ്രാർത്ഥിച്ചു. അതിനൊക്കെ ശേഷമാണ് ഇങ്ങനെയൊരു സബ്ജക്റ്റുമായിട്ട് നമ്മൾ പിന്നെയും കടന്നു വരുന്നത്. പല പ്രാവശ്യം നമ്മുടെ ചാനലിൽ പാഠഭേദത്തിലൂടെ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ള വിഷയമാണ് ആത്മഹത്യ എന്ന വിഷയം. ഇപ്പോൾ പിന്നെയും അങ്ങനെ ഒരു വിഷയം പിന്നെയും ചർച്ച ചെയ്യുവാൻ നിർബന്ധിക്കപ്പെട്ടിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ കേട്ട ചില വാർത്തകൾ, പ്രത്യേകിച്ചും ഒരു പാസ്റ്റർ ആത്മഹത്യ ചെയ്തു എന്ന വാർത്ത നമ്മളെല്ലാവരും കേട്ടു. അതോടൊപ്പം തന്നെ കഴിഞ്ഞ ദിവസം കോട്ടയംകാരൻ ഒരു പ്രവാസി ആത്മഹത്യ ചെയ്ത വാർത്ത കേട്ടു. ഈ രണ്ട് വാർത്തകളും എൻ്റെ ഹൃദയത്തെ ഒത്തിരി സ്പർശിക്കുവാനിടയായി തീർന്നു. രണ്ടുപേരുടെയും പേരുകളൊന്നും നമ്മുടെ ചാനലിൽ പറയുന്നില്ല. അവരുടെ കുടുംബാംഗങ്ങൾ, അവരുടെ വേദന, എന്തായാലും ആ കുടുംബാംഗങ്ങൾ കടന്നു പോകുന്ന മാനസിക സംഘർഷം നമുക്കൊക്കെ ഊഹിക്കാവുന്നതിന് അപ്പുറമാണ്. അവരുടെ മുറിവുകളിൽ, അവരുടെ വേദനയിൽ പിന്നെയും വേദന ഉണ്ടാകാതിരിക്കേണ്ടതിന് വളരെ ശ്രദ്ധിച്ച് മാത്രമാണ് ഈ എപ്പിസോഡ് നമ്മൾ കൈകാര്യം ചെയ്യുന്നത്. അവരെന്തുകൊണ്ട് ആത്മഹത്യ ചെയ്തു എന്ന വിശകലനങ്ങളിലേക്കല്ല നമ്മൾ പോകുന്നത്. മറിച്ച് ആത്മഹത്യാ പ്രേരണ അതുണ്ടായാൽ എങ്ങനെ അതിനെ അതിജീവിക്കാമെന്ന് മാത്രമാണ് നമ്മൾ ഈ എപ്പിസോഡിലൂടെ ചർച്ച ചെയ്യുവാൻ പോകുന്നത്. പ്രത്യേകിച്ചും ഒരു പാസ്റ്റർ ആത്മഹത്യ ചെയ്തു എന്ന് പറഞ്ഞപ്പോൾ ഒത്തിരി മനസ്സുകൾ വേദനിച്ചു. ആത്മഹത്യ ചെയ്ത പാസ്റ്റർ കുറേ നാളുകൾക്ക് മുമ്പ് എന്നോടൊപ്പം ഞാൻ എം ഡി വിൻ്റെ കോഴ്സ് തുടങ്ങിയപ്പോൾ ചില ക്ലാസ്സുകളിൽ ഒന്നിച്ച് അറ്റൻഡ് ചെയ്ത പാസ്റ്റർ കൂടെയാകുമ്പോൾ അത് അല്പം കൂടെ എനിക്കും ഒരു ഹൃദയത്തിൽ ഭാരമുളവാക്കിയ വിഷയമാണ്. എന്തായാലും എന്തുകൊണ്ട് എന്ന ചോദ്യത്തിന് ഉത്തരം കണ്ടെത്തുകയല്ല ചെയ്യുന്നത്. ആദ്യമേ പറവാൻ ആഗ്രഹിക്കുന്നത് പാസ്റ്റേഴ്സ് നേരിടുന്ന മാനസിക സംഘർഷങ്ങളെക്കുറിച്ചാണ്. ആ പ്രവാസി കോട്ടയംകാരൻ അച്ചായനും നേരിട്ട മാനസിക സംഘർഷങ്ങൾ. പലപ്പോഴും ഈ മാനസിക സംഘർഷങ്ങൾ നേരിടുമ്പോൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും എനിക്ക് മരിച്ചാൽ മതി എന്ന് ചിന്തിക്കാത്ത വ്യക്തികളില്ല. വളരെ പ്രശസ്തരായ ആളുകൾ, ദേവദാസന്മാർ ഒക്കെ അവരുടെ മനസ്സിലൂടെയൊക്കെ എപ്പോഴെങ്കിലുമൊക്കെ അങ്ങനെയുള്ള ചിന്തകൾ കടന്നുപോയിട്ടുണ്ട്. ലോകമറിഞ്ഞ ഒരു വലിയ ദൈവദാസനായിരുന്നുവല്ലോ പോൾ യോങ്കിച്ചോ. അദ്ദേഹത്തിൻ്റെ ആത്മകഥയിൽ ഒരിക്കൽ താനെ ഇങ്ങനെ പറയാനിടയായി തീർന്നു. താന് സിയോളിലെ ആ വലിയ ചർച്ച് ബിൽഡിംഗ് പണിയുമ്പോൾ വലിയ കടങ്ങൾ, കടഭാരങ്ങൾ, ഒത്തിരി പ്രശ്നങ്ങൾ, പ്രതിസന്ധികൾ, കുടുംബത്തിൽ പ്രശ്നം, ഇതെല്ലാം കൂടെ ഒന്നിച്ചു വന്നിട്ട് ഒരു ദിവസം പത്ത് നിലയായ ആ ബിൽഡിങ്, പണി തീരാത്ത ബിൽഡിങ്, അതിൻ്റെ മുകളിൽ കയറി ചാടി മരിക്കാമെന്ന തീരുമാനത്തോടുകൂടെ ആ ബിൽഡിങ്ങിൻ്റെ മുകളിൽ കയറി. അങ്ങനെ അദ്ദേഹം അന്ന് ചാടി മരിച്ചിരുന്നുവെങ്കിൽ ലോകം കേൾക്കാൻ പോകുന്ന വാർത്ത, മെഗാ ചർച്ച് പാസ്റ്റർ ചർച്ച് പണിയാൻ ശ്രമിച്ചു, പരാജയപ്പെട്ടു, ചാടി മരിച്ചു എന്ന് ലോകം മുഴുവൻ പത്രങ്ങൾ ആ വാർത്ത കൊട്ടിഘോഷിക്കുമായിരുന്നു. എന്നാൽ ബിൽഡിങ്ങിൻ്റെ മുകളിൽ ചാടുവാൻ നിന്ന വ്യക്തിയുടെ മനസ്സിൻ്റെ ഉള്ളിലേക്ക് എന്തോ ഒരു ചിന്ത വന്നു.
ഒരു രണ്ട് സെക്കൻഡ് ഒരു തോട്ട്, മേശപ്പുറത്ത് വെച്ചിരുന്ന ഏതോ ഒരു പേപ്പർ അത് അവിടെ തന്നെ ഉണ്ടോ എന്ന് ഒന്നുകൂടെ നോക്കാം എന്ന ഒരു ചിന്തയിൽ അദ്ദേഹം തിരിച്ച് മുറിയിലേക്ക് ഇറങ്ങി വന്നു. അങ്ങനെ വന്ന ആ സമയത്ത് ആ ചില മിനിറ്റുകൾക്കുള്ളിൽ അദ്ദേഹത്തിൻ്റെ മനസ്സ് മാറി. ഇതാണ് ഈ ആത്മഹത്യ എന്ന പ്രശ്നത്തെ നേരിടുന്നവർക്കും വേണ്ടത്. സമയം വളരെ പ്രഷ്യസ് ആണ്. സമയം അവരൊരു രണ്ടോ മൂന്നോ സെക്കൻഡ് കൊണ്ടെടുക്കുന്ന ഒരു തീരുമാനം അല്പസമയങ്ങൾക്കകം മറ്റൊരാളുടെ ഇന്റർവെൻഷൻ ഉണ്ടാകുകയാണെങ്കിൽ, ഒന്നുകൂടെ ചിന്തിക്കുവാനുള്ള ഒരു സാഹചര്യം ഉണ്ടാകുകയാണെങ്കിൽ ആ ചിന്തയിൽ നിന്ന് അവർ ഡിസ്ട്രാക്ട് ചെയ്യപ്പെടും, അവരതിൽ നിന്ന് പുറത്തു വരുമെന്നുള്ളതാണ് സത്യം. പാസ്റ്റർമാർ നേരിടുന്ന പ്രശ്നങ്ങളെക്കുറിച്ചാണ് പറയുന്നത്. സാധാരണഗതിയിൽ വിശ്വാസികൾ പാസ്റ്റർമാരെ കാണുന്നത് വളരെ സ്പിരിച്വൽ ഹൈറ്റുള്ള, എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കുവാൻ കരുത്തന്മാരായിട്ടൊക്കെയാണ്. എന്നാൽ അങ്ങനെയല്ല വാസ്തവം. പാസ്റ്റേഴ്സ് മറ്റ് ഏത് വിശ്വാസിയെപ്പോലെ ഒരു മനുഷ്യൻ, ഒരു വ്യക്തി തന്നെയാണ്. അല്പം വലിയ ആട് ഇടയനും ഒരാടാണെന്നുള്ളത് ഓർക്കണം. ഒത്തിരി പ്രശ്നങ്ങൾ, ഒത്തിരി ഭാരങ്ങൾ ഇടയന്മാർക്കുണ്ട്. വ്യക്തിപരമായ ജീവിതത്തിൽ അവരുടെ കുടുംബത്തിലെ ഭാരങ്ങൾ അവർക്കുള്ളപ്പോൾ തന്നെ സഭയെക്കുറിച്ചുള്ള ഭാരം, സഭാവിശ്വാസികൾ അവരുടെ കുടുംബങ്ങളെക്കുറിച്ചുള്ള ഭാരം, ഇതെല്ലാം ദൈവദാസന്മാർക്കുണ്ട്. ഞാൻ അതിൻ്റെ ഒരു മറുഭാഗത്തിലേക്ക് മടങ്ങി വരാം. ചിലപ്പോഴൊക്കെ ഇങ്ങനെയുള്ള വാക്കുകൾ കേൾക്കുമ്പോൾ ആളുകൾ സാധാരണ ഇടുന്ന ഒരു കമൻ്റുണ്ട്, പാസ്റ്ററെ ഈ പാസ്റ്റർമാരുടെ കയ്യിലും കുഴപ്പമുണ്ട് എന്ന കമൻറ്റ് സാധാരണ വരാറുണ്ട്. അത് പ്രതീക്ഷിച്ചുകൊണ്ട് തന്നെയാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അവസാനം അതിലേക്കും ഞാൻ വരാം. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത് ദേവദാസന്മാർ നേരിടുന്ന മാനസിക സംഘർഷത്തെക്കുറിച്ചാണ്. അവരുടെ ജീവിതത്തിൽ അവരുടേതാകുന്ന സാമ്പത്തിക വിഷയങ്ങൾ, കുടുംബ പ്രശ്നങ്ങൾ, ഇതെല്ലാം ഉള്ളപ്പോൾ തന്നെയാണ് സഭയിലെ ഓരോ കുടുംബങ്ങളുടെയും ഭാരങ്ങൾ അവരേറ്റെടുക്കേണ്ടതായി വരുന്നത്. ഞാൻ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഓരോ ദിവസവും നമുക്ക് കിട്ടുന്ന കോളുകൾ അത് വേദനിപ്പിക്കുന്ന, നിരാശജനകമാകുന്ന അനുഭവങ്ങളെക്കുറിച്ചുള്ള ക്ലൂകളാകാം. ഇങ്ങനെ ഒരു പത്ത് കോൾ ഒരു ദിവസം രാവിലെ ഒരു പാസ്റ്റർക്ക് കിട്ടിക്കഴിഞ്ഞാൽ ആ പാസ്റ്ററുടെ ഹൃദയത്തിനകത്ത് ഓരോ ഓരോ ലെയറായിട്ട് ഒരു ഭാരം, ഒരു ദുഃഖം ഇങ്ങനെ ഘനീഭവിക്കുകയാണ്. അതിനെ അതിജീവിക്കുക എന്ന് പറഞ്ഞാൽ അത് വലിയൊരു ടാസ്കാണ്, ഒരു വലിയ ഉദ്യമമാണ്. ശ്രദ്ധിക്കണമേ പ്രിയമുള്ളവരെ. ഞാനൊരു ഉദാഹരണം പറയാം. എൻ്റെ ഇന്നലത്തെ ഒരു ദിവസത്തെ ജീവിതം വളരെ തിരക്കുള്ള ജീവിതമായിരുന്നു. നമ്മുടെ ചർച്ചിൽ തന്നെ ഒരു ഫാമിലിയിൽ നിന്ന് ഒരു ആൻറ്റിയുടെ ബ്രെയിൻ സർജറി മിനിഞ്ഞാന്ന് കഴിഞ്ഞു. ആൻറ്റി ഇപ്പോൾ I C യുവിലാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രാർത്ഥനാ വിഷയം, ഒരു ഭാരം സഭയ്ക്കുണ്ട്. അതോടൊപ്പം തന്നെ ഇന്നലെയും മിനിഞ്ഞാന്നുമായിട്ട് നമ്മുടെ ചർച്ചുമായി ബന്ധപ്പെട്ട രണ്ട് പേരുടെ മരണവാർത്തകൾ കേൾക്കുവാൻ ഇടയായി തീർന്നു. അവരോടുള്ള ആ ദുഃഖം, ആ വേദനയുണ്ട്. മറ്റ് പല പ്രതിസന്ധികൾ, ചർച്ചിൻ്റെ അകത്ത് ഭാരങ്ങളുള്ളവർ, അവരുടേതാകുന്ന പ്രാർത്ഥനാ വിഷയങ്ങൾ. അപ്പോൾ ഒരു ദിവസം ഇങ്ങനെയുള്ള വാർത്തകൾ ഒന്നിച്ച് നാം കൈകാര്യം ചെയ്യുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കണമേ, ഒരു നല്ല മനസ്സുള്ള ഒരു അപ്പൻ്റെ ഹൃദയമുള്ള ദൈവദാസന് സഭയിലെ ഓരോ വിശ്വാസികളുടെ വേദന അദ്ദേഹത്തിൻ്റെ വേദനയായി തോന്നും. അത് സ്വാഭാവികമാണ്. ഇത് ഒരു ഭാഗം. അതോടൊപ്പം തന്നെ ദൈവദാസന്മാർ ചില മേഖലകളിൽ അനുഭവിക്കുന്ന പരിഹാസം, റിജക്ഷൻ, ഇതൊക്കെ വളരെ ഹരിച്ചതാണ്. അങ്ങനെയുള്ള വേദനകളിലൂടെ പോകുന്ന ദൈവദാസന്മാർ, പ്രത്യേകിച്ചും ഈ കാലഘട്ടത്തിൽ സുവിശേഷത്തിന് എതിരെ ഉയരുന്ന വെല്ലുവിളികൾ, അതിൻ്റെ മാനസിക സംഘർഷങ്ങൾ, ഇതെല്ലാം ദൈവദാസന്മാർ, പ്രത്യേകിച്ച് നോർത്ത് ഇന്ത്യയിലൊക്കെയുള്ള ദൈവദാസന്മാർ നേരിട്ടുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും അധികം ഏത് വ്യക്തിയും വേദനിക്കുന്നത് റിജക്ഷൻ അനുഭവിക്കുമ്പോഴാണ്. എനിക്ക് ആരുമില്ല എന്നുള്ള ഒരു തോന്നൽ, അല്ലെങ്കിൽ ഞാൻ പരാജയപ്പെട്ടു എന്ന തോന്നൽ, ഇങ്ങനെയുള്ള തോന്നലുകളിൽ നിന്നാണ് പിന്നീട് അവർ ചിന്തിക്കുന്നത്, അങ്ങനെയെങ്കിൽ ആർക്കും എന്നെ വേണ്ടെങ്കിൽ ഞാൻ ഈ ഭൂമി വിട്ടുപോയിക്കളയാം. നിങ്ങളൊന്ന് ശ്രദ്ധിക്കണമേ പ്രിയമുള്ളവരെ, നമ്മളീ പറഞ്ഞ രണ്ട് ആത്മഹത്യകളിലും അവർക്ക് തോന്നിയത് അവരെ റിജക്റ്റ് ചെയ്യപ്പെട്ടു, അവരംഗീകരിക്കപ്പെടുന്നില്ല, അല്ലെങ്കിൽ അവരോടൊരു നല്ല വാക്ക് പറയുവാൻ ആരുമില്ല, അവർക്ക് സ്നേഹം ലഭിക്കുന്നില്ല, അവർ പരാജയപ്പെട്ടു എന്ന ചിന്തയാണ് ഇതിനൊക്കെ അവരെ പ്രേരിപ്പിക്കുന്നത്. പരാജയപ്പെട്ടു എന്ന ചിന്ത, എന്നെ ഒന്നിനും കൊള്ളത്തില്ല. ഒരു ശുശ്രൂഷകൻ, നന്നായി ഉപയോഗിക്കപ്പെട്ട ഒരു ദൈവദാസൻ, കഴിവുകളുള്ള മനുഷ്യൻ, വളരെയധികം പ്രാപ്തിയോടുകൂടെ ശുശ്രൂഷ ചെയ്ത മനുഷ്യൻ, ഒരു നിമിഷം അദ്ദേഹം പരാജയപ്പെട്ടു എന്ന തോന്നൽ മനസ്സിൽ വരുമ്പോൾ, തൻ്റെ ശുശ്രൂഷയ്ക്ക് ഇനിയൊരു ഭാവിയില്ല എന്ന ചിന്ത മനസ്സിൽ വരുമ്പോൾ, പിശാച് ഏതെങ്കിലും ഹൃദയത്തിൻ്റെ കോർണറിൽ ഇനിയും പോയി ചത്തുകളക എന്ന ചിന്ത ഇടുവാനിടയായി തീരും. ഇങ്ങനെ ചിന്ത വരാത്ത ആരും ഇല്ല എന്ന് തന്നെ ഞാൻ നിങ്ങളോട് പറയാം. മാനസിക സംഘർഷം, എന്നെ കൊണ്ട് കൊള്ളുകയില്ല, ഞാൻ പരാജയപ്പെട്ടവനാണെന്ന ചിന്ത ജീവിതത്തിൽ ഏതെങ്കിലും ഒരു ഘട്ടത്തിൽ പിശാച് നമ്മുടെ ഹൃദയത്തിൽ കൊണ്ടിടുവാനിടയായി തീരും. അത് അത്ര വലിയ ദൈവദാസനാണെങ്കിലും ദൈവ പൈതലാണെങ്കിലും ഭക്തനാണെങ്കിലും ഈ ചിന്ത മനസ്സിൻ്റെ ഉള്ളിലേക്ക് വരുവാൻ സാധ്യതയുണ്ട്. പക്ഷെ അതിനെ അതിജീവിക്കുക എന്നുള്ളതാണ് പ്രാധാന്യം. ഈ സെഷൻ ഞാൻ വളരെ വേഗത്തിൽ അതിജീവിക്കുവാനുള്ള മൂന്ന് മാർഗങ്ങൾ പറഞ്ഞ് നിർത്തുകയാണ്. ഒന്നാമത്തെ മാർഗം, വ്യക്തിപരമായി ദൈവവുമായിട്ട് ഒരു നല്ല ബന്ധമുണ്ടാകുക. വ്യക്തിപരമായി ദൈവവുമായി ഒരു നല്ല ബന്ധമുണ്ടാകുക. യേശുവുമായി ഒരു നല്ല സ്നേഹിതനെ പോലെ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന, എന്തു നല്ലോർ സഖി യേശു എന്നല്ലേ നാം പാടുന്നത്. നമ്മുടെ എല്ലാ ദുഃഖങ്ങളും പങ്കുവെക്കുവാൻ കഴിയുന്ന ഒരു നല്ല സ്നേഹിതനായി യേശുവുമായിട്ട് വ്യക്തിപരമായ ബന്ധം. പലർക്കും യേശുവുമായി വ്യക്തിപരമായ ബന്ധമില്ല. അവർക്ക് വിശ്വാസം ഒരു മതമാണ്, ഒരു റിലീജിയനാണ്, ഒരു ചടങ്ങാണ്. അല്ലാതെ യേശുവുമായി ഒരു ബന്ധം സ്ഥാപിക്കുവാൻ പലരും പരാജയപ്പെടുന്നു. നല്ലൊരു ബന്ധം കർത്താവുമായിട്ടുണ്ടാകണം. എല്ലാ ഭാരങ്ങളും അവൻ്റെ തോളിൽ വെക്കണം. എല്ലാവരും ത്യജിക്കുമ്പോഴും എല്ലാവരും ഉപേക്ഷിച്ചെന്ന് തോന്നുമ്പോഴും എനിക്കാരുമില്ല എന്ന് തോന്നുമ്പോഴും ഏകാന്തത അനുഭവിക്കുമ്പോഴും ആ ഏകാന്തതയുടെ തുരുത്തിൽ പത്മോസിൽ ഇറങ്ങി വന്ന ദൈവസാന്നിധ്യം യോഹന്നാൻ എങ്ങനെ അനുഭവിച്ചു, അങ്ങനെ അനുഭവിക്കുവാൻ നമുക്ക് കഴിയണം. അപ്പാ എന്ന് വിളിക്കുമ്പോൾ വിളി കേൾക്കുന്ന ദൈവസാന്നിധ്യം അനുഭവിക്കുവാൻ കഴിയണം. അതിന് കർത്താവുമായി നല്ല ഇഴയടുപ്പമുള്ള ഒരു ബന്ധം നമുക്ക് ഉണ്ടാകണം. ഹൃദയം ക്ഷീണിച്ച് തകർന്നു പോകുമ്പോൾ ക്രിസ്തുവിനെ, യേശുവിനെ നോക്കുവാനാണ് എബ്രായ ലേഖനം പന്ത്രണ്ടാം അധ്യായം നമ്മെ പഠിപ്പിക്കുന്നത്. നമുക്ക് തുല്യമായി പരീക്ഷിക്കപ്പെട്ട, നമ്മെപ്പോലെ തന്നെ റിജക്റ്റ് ചെയ്യപ്പെട്ട, ത്യജിക്കപ്പെട്ട യേശു നമ്മുടെ എല്ലാ പരീക്ഷകളിലും നമ്മോട് സഹതപിക്കുവാൻ അവൻ കഴിയുന്നവനാണ്. നമ്മുടെ എല്ലാ പരീക്ഷകളിലും നമ്മളോട് സഹതപിക്കുവാൻ അവൻ കഴിയുന്നവനാണ്. ഒന്നാമത്തെ മാർഗം യേശുവുമായി ഒരു നല്ല ബന്ധമുള്ളവരായി തീരുക. രണ്ടാമത് നമ്മുടെ ജീവിതത്തിലൊക്കെ അത്യാവശ്യം വേണ്ടത് നല്ല ഒരു കുടുംബ ബന്ധമാണ്. ഹസ്ബൻഡ്, വൈഫ്, കുഞ്ഞുങ്ങൾ ഒക്കെ ചേർന്ന് നല്ല ഒരു ബന്ധം. ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യം, എല്ലാവരും എന്നെ തള്ളിക്കളഞ്ഞാലും, അതായത് എൻ്റെ ചർച്ചിലുള്ളവരോ എന്നെ വിശ്വസിക്കുന്നവർ, എൻ്റെ കൂടെ നിൽക്കുന്നവർ, സ്നേഹിതർ, ബന്ധുക്കൾ എല്ലാവരും തള്ളിക്കളഞ്ഞാലും എൻ്റെ ഭാര്യയും എൻ്റെ കുഞ്ഞുങ്ങളും എൻ്റെ കൂടെ ഉണ്ടെങ്കിൽ എനിക്കത് മതി. അവർ പറയുന്ന ഒരു വാക്ക്, ഡാഡി ഞങ്ങൾ കൂടെ ഉണ്ട് കേട്ടോ, എല്ലാവരും ഡാഡിയെ കൈവിട്ടോട്ടെ, ഞങ്ങൾ കൂടുണ്ടെന്ന് എൻ്റെ കുഞ്ഞുങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതിൽ പരം വലിയ ബലം എനിക്ക് വേറെ എങ്ങൊന്നും കിട്ടത്തില്ല. എൻ്റെ ഭാര്യ പറയുകയാണ് നമ്മൾ ഒന്നിച്ചാ കേട്ടോ, ഞാൻ കൂടെ ഉണ്ട് എന്ന് പറഞ്ഞു. ഞാൻ പണ്ടെപ്പോഴോ ഒരു ഫാമിലി ടൈമിൽ പറഞ്ഞ അനുഭവമാണെന്ന് എനിക്ക് തോന്നുന്നു, ഒരു പക്ഷേ പറഞ്ഞിട്ടുണ്ടാകാം, പല വേദികളിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഒരിക്കൽ രണ്ടായിരത്തി ഒന്നിൽ എൻ്റെ വിവാഹം കഴിഞ്ഞതിൻ്റെ പിറ്റേ വർഷം ഭയങ്കര ശാരോൻ ചർച്ചിൽ ഞാൻ ശുശ്രൂഷിക്കുന്ന സമയം ഒത്തിരി പ്രശ്നങ്ങൾ ഒന്നിച്ചു വന്നു. എനിക്ക് രോഗം, എൻ്റെ ഭാര്യയ്ക്ക് രോഗം, എൻ്റെ ബിസിനസ്, അന്ന് ഞാൻ ചെയ്യുന്ന ബിസിനസ്സിൽ വലിയ പരാജയം, എല്ലാ വഴികളും അടഞ്ഞു, കടഭാരം എല്ലാം ഒന്നിച്ചു വന്നിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്, ഒരു ദിവസം ഞാൻ എൻ്റെ ഒരു കസ്റ്റമർ കോൾ ചെയ്തതിന് അയാളുടെ ഓഫീസിൽ പോകുമ്പോൾ എൻ്റെ ഒരു ഓഫീസ് ബാഗും കൊണ്ടാണ് പോകുന്നത്. ആ ബാഗ് ഞാൻ ട്രെയിനിൻ്റെ മേളത്തെ ആ റാക്കിലിട്ടു. സീറ്റ് കിട്ടി ഇരുന്നപ്പോൾ ബോംബെ ലോക്കൽ ട്രെയിൻ മേളിൽ സാധനങ്ങൾ വെക്കുന്നിടത്ത് ഞാൻ ആ ബാഗ് ഇട്ടു. ഇട്ടിട്ട് എനിക്ക് ഇറങ്ങേണ്ട സ്റ്റേഷനായപ്പോൾ ഞാൻ അങ്ങ് ഇറങ്ങിപ്പോയി. ആ ബാഗിൻ്റെ അകത്ത് എൻ്റെ എല്ലാ ജോലിക്ക് വേണ്ട സാധനങ്ങളും ഉണ്ടായിരുന്നു. എൻ്റെ ഒരു ഹാർഡ് ഡിസ്ക് ഉണ്ടായിരുന്നു, ഒത്തിരി ഡേറ്റ ഉള്ള ഒത്തിരി ആപ്ലിക്കേഷൻസ്, പ്രോഗ്രാംസ്, ഞാൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ്വെയർസ്, കസ്റ്റമറുടെ ഓഫീസിൽ ഉപയോഗിക്കേണ്ട സോഫ്റ്റ്വെയർസ് അതെല്ലാം ഉണ്ടായിരുന്നു. കമ്പ്യൂട്ടർ അഴിക്കേണ്ടി വന്നാൽ അഴിക്കുവാൻ വേണ്ടി സ്ക്രൂ ഡ്രൈവർ സെറ്റ് ഉണ്ടായിരുന്നു. മറ്റെല്ലാ സാധനങ്ങളും അതിനകത്തുണ്ടായിരുന്നു. എല്ലാം കൂടെ ഒന്നിച്ച് നഷ്ടപ്പെട്ടു. എനിക്കത് കിട്ടിയില്ല. ചുരുക്കി പറഞ്ഞാൽ ആകപ്പാടെ പ്രശ്നമാണ്, ആകപ്പാടെ നിരാശയാണ്, ആകപ്പാടെ ഭാരമാണ്. അപ്പോഴാണ് കൈ ഖാലിയായിട്ട് റെയിൽവേ സ്റ്റേഷനിൽ ഞാൻ നിൽക്കുന്നത്. നിരാശയോടുകൂടി വീട്ടിലേക്ക് മടങ്ങി വന്നു. പിന്നെ കുറേ ദിവസം ഞാൻ എങ്ങും പോയില്ല, വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. ആരുടെ കോൾ വന്നാലും എടുക്കുന്നില്ല. ഇതുപോലെ വലിയ നിരാശ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം എൻ്റെ ഭാര്യ ജോലി കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ട്രെയിനിൽ വെച്ച് ആരോ സ്ക്രൂ ഡ്രൈവറുടെ സെറ്റ് വിൽക്കുന്നു. ഒരു സ്ക്രൂ ഡ്രൈവർ സെറ്റ് വാങ്ങിച്ചു കൊണ്ടുവന്നിട്ട് എൻ്റെ കയ്യിൽ തന്നിട്ട് പറഞ്ഞു, നിരാശപ്പെട്ടിരിക്കേണ്ട, നമുക്കെല്ലാം തിരിച്ചു വാങ്ങിക്കാമെന്ന്, നമുക്കെല്ലാം തിരിച്ചു പിടിക്കാമെന്ന്. അതാണ് ധൈര്യം. നിങ്ങളുടെ കൂടെ നിൽക്കുന്ന ഒരു ജീവിത പങ്കാളി ഉണ്ടെങ്കിൽ നിങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണ്. ഇതൊരു വലിയ ഉത്തരവാദിത്വമാണ്. ഭർത്താക്കന്മാരുടെ ഉത്തരവാദിത്വമാണ്, ഭാര്യമാരുടെ ഉത്തരവാദിത്വമാണ്. നിങ്ങളുടെ ഭാര്യ തളർന്നിരിക്കുന്നത് കാണുമ്പോൾ ബലപ്പെടുത്തുക എന്നുള്ളത്, ഞാനില്ലേ കൂടെ എന്ന് ചോദിക്കേണ്ട ഉത്തരവാദിത്വം ഭർത്താവിനുണ്ട്. അതുപോലെ ഭർത്താവ് തളർന്നിരിക്കുമ്പോൾ അദ്ദേഹത്തെ ശപിച്ച്, എനിക്കറിയാം മനുഷ്യ നിങ്ങൾ ഇങ്ങനെയൊക്കെയാണ്, നിങ്ങളെ പറഞ്ഞിട്ട് കാര്യമില്ല എന്നൊക്കെ പറഞ്ഞ് പ്രാകുകയും നിരാശയുടെ വാക്കുകൾ പറയുകയും ചെയ്യുന്ന ജീവിത പങ്കാളിയാണെങ്കിൽ അദ്ദേഹം ചിലപ്പോൾ കയറെടുക്കാൻ പിന്നെയും ഉത്സാഹിക്കപ്പെടും. അതിന് പകരമായിട്ട് ഞാനുണ്ട് കൂടെ, നമുക്ക് പ്രാർത്ഥിക്കാം, ദൈവം വഴി തുറക്കും എന്ന് പറയുമ്പോൾ മുന്നിൽ ഒന്നും സംഭവിച്ചില്ലെങ്കിലും ആ വാക്കുകൾ തരുന്ന ബലം അതെത്ര വലുതാണ്. നിങ്ങളുടെ കുടുംബജീവിതം ഭദ്രമായിരിക്കണം, ഉറപ്പുള്ളതായിരിക്കണം, ഇടയെടുപ്പമുള്ളതായിരിക്കണം. ദൈവവുമായിട്ട് എങ്ങനെ ബന്ധമുണ്ടോ അതുപോലെ തന്നെ കുടുംബജീവിതത്തെ സംരക്ഷിക്കുവാൻ നിങ്ങൾക്ക് കഴിയണം. ഒന്നിച്ച് പ്രാർത്ഥിക്കണം, ഒന്നിച്ച് ആരാധിക്കണം, ഒന്നിച്ച് സംസാരിക്കണം. പരസ്പരം ഈഗോ ഒരിക്കലും ഉണ്ടാകില്ല കുടുംബജീവിതത്തിനകത്ത്. ആത്മഹത്യയുടെ ചിന്ത വരുമ്പോൾ നിങ്ങളുടെ കുടുംബം നിങ്ങളെ പിടിച്ചു നിർത്തും. ഇനി ഒറ്റ കാര്യം കൂടെ പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എല്ലാം തുറന്നു പറയുവാൻ കഴിയുന്ന ഒരു ആത്മീക ഒരു ഇടയനെന്നോ മെന്ററെന്നോ ഒക്കെ നമുക്ക് വിളിക്കാം. ഈ ഒരു കൺസെപ്റ്റ് ഈ കാലഘട്ടത്തിൽ വളരെ ശക്തമാണ്. ജീവിതത്തിൽ ഒരു മെന്റർ വേണമെന്നുള്ള കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ എത്ര വലിയ ദൈവദാസനാണെങ്കിലും എൻ്റെ ജീവിതത്തിൽ ഞാൻ ചിലരെ എൻ്റെ മെന്ററായിട്ട് കാണണം. ഞാൻ അങ്ങനെ എൻ്റെ വ്യക്തിപരമായ ജീവിതത്തിൽ കണ്ടിട്ടുണ്ട്. അവർക്കെന്നെ വഴക്ക് പറയാനുള്ള അധികാരമുണ്ട്, അവർക്കെന്നെ കറക്റ്റ് ചെയ്യാനുള്ള അധികാരമുണ്ട്. കാരണം ഞാനൊരു മനുഷ്യനാണ്, എനിക്ക് ശിക്ഷണം ആവശ്യമാണ്, എനിക്ക് കറക്ഷൻ ആവശ്യമാണ്. അതുകൊണ്ട് തന്നെ ഞാൻ ചെയ്യുന്ന ഒരു കാര്യം, എൻ്റെ ജീവിതത്തിൽ ഒന്ന് രണ്ട് ദൈവദാസന്മാരെ എൻ്റെ പ്രാർത്ഥനാ വിഷയങ്ങൾ പങ്കുവെക്കുവാൻ, എന്നെ കറക്റ്റ് ചെയ്യുവാനുള്ള അനുവാദം കൊടുത്തുകൊണ്ട് ഞാൻ ആക്കിയിട്ടുണ്ട്. അതിൻ്റെ കാരണം എന്തെന്ന് ചോദിച്ചാൽ, എനിക്കൊരു പ്രശ്നം വരുമ്പോൾ മറ്റാരോടും പറയാത്തത് എനിക്ക് അദ്ദേഹത്തോട് തുറന്നു പറയുവാൻ കഴിയുന്നു. എൻ്റെ വേദനകൾ തുറന്നു പറയുവാൻ കഴിയുന്നു. എൻ്റെ അകത്ത് അങ്ങനെ ഒരു ഫീലിംഗ് വന്നു കഴിഞ്ഞാൽ എനിക്ക് ആ വ്യക്തിയോട് പറയാമല്ലോ എന്ന ഒരു ധൈര്യം എല്ലാ ദൈവമക്കൾക്കും എല്ലാ ദൈവദാസന്മാർക്കും അങ്ങനെ വിശ്വസ്തന്മാരായ, എല്ലാവരോടുമായിട്ട് പറയണമെന്ന് ഞാൻ പറയില്ല, വിശ്വസ്തന്മാരായ നിങ്ങൾക്ക് വിശ്വസിക്കുവാൻ കഴിയുന്ന ആത്മീക പക്വതയുള്ള ഒരു നല്ല മെന്റർ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകണം. അതൊരു പക്ഷേ നിങ്ങളുടെ പാസ്റ്ററാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ചർച്ച് ലീഡറാകാം. അങ്ങനെ ഒരു മെന്റർ നിങ്ങളുടെ ജീവിതത്തിലുള്ളത് വളരെ വലിയ അനുഗ്രഹമാണ്. ഒരു പക്ഷേ അത് അപ്പനാകാം, അമ്മയാകാം, കുഴപ്പമില്ല. ഒരു നല്ല മെന്റർ, അല്ലെങ്കിൽ നിങ്ങളുടെ മൂത്ത ജ്യേഷ്ഠനാകാം, നിങ്ങളുടെ പെങ്ങളാകാം, ആരുമാകട്ടെ, സഹോദരനാകട്ടെ, ആരുമാകട്ടെ, നിങ്ങൾക്ക് വിശ്വസിക്കാൻ കൊള്ളുന്ന ആത്മീക ബലമുള്ള ഒരു നല്ല ഒരു വിശ്വസ്തനാകുന്ന ഒരു മെന്റർ നിങ്ങൾക്കുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിൽ കടന്നു പോകുന്ന ആ തിരമാലകൾ അത് അദ്ദേഹവുമായിട്ട് പങ്കുവെക്കുവാൻ കഴിയും. നിങ്ങൾക്കൊരു ഫീലിംഗ് ഉണ്ടാകുകയാണ്, എനിക്ക് പോയി ചാകണമെന്ന്. ആ സഹോദരനെ വിളിച്ചിട്ട് പറയുക, സഹോദര, രണ്ട് ദിവസമായിട്ട് എൻ്റെ മനസ്സ് കലുഷിതമാണ്, മരിക്കണം എന്നുള്ള ചിന്ത എൻ്റെ ഹൃദയത്തിൽ വരികയാണ്. അങ്ങനെയൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ആ വ്യക്തി നിങ്ങൾക്ക് വേണ്ടി എന്തധികം പ്രാർത്ഥിക്കുമെന്നറിയാമോ? വാക്കുകൾ പറഞ്ഞ് ആശ്വസിപ്പിക്കുമെന്നറിയാമോ? ഒറ്റയ്ക്ക് തുഴഞ്ഞിട്ട് പറ്റുന്നില്ലെങ്കിൽ കൂടെ തുഴവാൻ ആരെങ്കിലുമൊക്കെ നിങ്ങളുടെ കൂടെ നിൽക്കും. മരിക്കേണ്ട ആവശ്യമൊന്നും വരികയില്ല. ഞാൻ ഒറ്റ കാര്യം കൂടെ പറഞ്ഞു നിർത്തുകയാണ്. ചില പ്രാവശ്യം ആത്മഹത്യയെക്കുറിച്ചുള്ള പാഠഭേദങ്ങൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്കറിയില്ല, അങ്ങനെയുള്ള പാഠഭേദങ്ങൾ അധികം ആളുകൾ കാണാറില്ല. എനിക്ക് തോന്നുന്നു ഇതൊരു കോമൺ വിഷയമായതുകൊണ്ടാകാം. പക്ഷേ ഇത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഉദാഹരണത്തിന് ഞാൻ കഴിഞ്ഞ ദിവസം ഫേസ്ബുക്കിൽ സൂയിസൈഡ് എന്ന പദം ഉൾപ്പെടുന്ന ഒരു സെർച്ച് ഞാൻ ചെയ്തു കഴിഞ്ഞപ്പോൾ പെട്ടെന്ന് ഫേസ്ബുക്കുകാർ എനിക്ക് ഒരു മെസ്സേജ് ഇടുകയാണ്, നിങ്ങൾക്ക് ഹെൽപ്പ് ആവശ്യമാണ്. അവരോർത്തു എന്തോ ആത്മഹത്യാ പ്രവണതയുള്ള ആളാണ് ഈ ഒരു കാര്യം സെർച്ച് ചെയ്യുന്നത്. ഞാൻ വാർത്തയാണ് അന്വേഷിച്ചത്. പക്ഷേ പെട്ടെന്ന് ഫേസ്ബുക്ക് എനിക്ക് പ്രതികരിക്കുകയാണ്, നിങ്ങൾക്ക് ഹെൽപ്പ് ആവശ്യമാണെങ്കിൽ നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ ചെയ്യുക. ശ്രദ്ധിക്കണമേ, ഇത് വളരെ പ്രധാനപ്പെട്ട വിഷയമാണ്. ഇത് എല്ലാവരുടെയും മനസ്സിൽ കൂടെ പോകുന്ന ഒരു ചിന്തയാണ്, എല്ലാവർക്കും ആവശ്യമാണ്. നിങ്ങൾ ഒരിക്കലും പറയല്ലേ, ഓ ഈ മെസ്സേജ് എനിക്ക് ആവശ്യമല്ല. അതുകൊണ്ട് തന്നെ ഇത് പലർക്കും പ്രയോജനപ്പെടുമെന്നുള്ളത് കൊണ്ട് തന്നെ നിങ്ങളുടെ സ്നേഹിതർക്ക്, അവർക്ക് അങ്ങനെയുള്ള ആത്മഹത്യാ ചിന്തയൊന്നുമില്ലായിരിക്കാം, ഈ മെസ്സേജ് അയച്ചു കൊടുക്കുക. അറ്റ്ലീസ്റ്റ് ഞാൻ പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ അവരെ സഹായിക്കുമെന്ന് വിശ്വസിക്കുന്നു. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ. God bless you all. Have a wonderful time.